കന്യാകുമാരി ജില്ലയിലെ തക്കലയ്ക്ക് സമീപം പുലിയൂർകുറിച്ചിയിൽ വേളിമലയുടെ അടിവാരത്ത് സ്ഥിതി ചെയ്യുന്ന പൂർണ്ണമായും തകർന്നു കഴിഞ്ഞ രണ്ട് ചെറിയ കോട്ടകളാണ് മരുന്ത് കോട്ടയും മയ്യക്കോട്ടയും. ചരിത്രം പൂർണ്ണമായും അവഗണിച്ച ഈ നിർമ്മിതികളെ ഇപ്പോൾ തദ്ദേശീയർ പോലും മറന്നു തുടങ്ങിയിരിക്കുന്നു. മാർത്താണ്ഡവർമ്മയുടെ ഭരണകാലത്ത് യൂറോപ്യൻ പട്ടാള ജനറലായിരുന്ന യൂസ്റ്റേഷ്യസ് ബെനഡിക്റ്റസ് ഡിലനോയിയുടെ മേൽനോട്ടത്തിൽ പണിത കോട്ടകളായിരുന്നു അവ. പതിവ് പോലെ ഇന്നും ഞങ്ങൾ ആദ്യം പോയത് മരുന്തുകോട്ടയിലേക്കായിരുന്നു. തിരുവനന്തപുരം നാഗർകോവിൽ ദേശീയപാതയിൽ തക്കല നിന്നും കുലശേഖരം പോകുന്ന വഴിയിൽ രണ്ട് കിലോമീറ്ററുകൾ സഞ്ചരിച്ചാൽ ഇവിടെ എത്തിച്ചേരാം. ഈ നാളുകളിൽ ആരും തന്നെ അവിടേക്ക് പോകാറില്ല. അതുകാരണം അവിടമാകെ വള്ളിപ്പടർപ്പുകളും മുൾമരങ്ങളും നിറഞ്ഞ് കാടുപോലെ ആയിരിക്കുന്നു. കുന്നിൻ ചെരുവിൽ കരിമ്പനകൾ വളർന്നു നിൽപ്പുണ്ട്. മലയിലെ പുല്ലുകൾക്ക് ഞങ്ങളുടെ അത്ര തന്നെ ഉയരം ഉണ്ടായിരുന്നു. പുല്ലുകളും മുൾക്കാടുകളും വകഞ്ഞു മാറ്റി ഞങ്ങൾ നടന്നു കയറി. ഒടുവിൽ കോട്ടയുടെ അടുത്ത് എത്തിച്ചേർന്നു. മുന്നിലായി വാതിൽ കാണാം. എന്നാലും മുൾച്ചെടികൾ കാരണം വാതിലിനടുത്ത് എത്തിച്ചേരുക എന്നത് തികച്ചും ശ്രമകരമായിരുന്നു. കോട്ടയുടെ ഉൾവശം പൂർണ്ണമായും ചെടികൾ വളർന്ന് മൂടപ്പെട്ട് ഒരു കാട് പോലെ ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഒരു കാലത്തെ ചികിത്സാലയം ഇന്ന് ഇങ്ങനെയൊക്കെ ആയിപ്പോയതിൽ എനിക്ക് വിഷമം തോന്നി. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം എണ്ണൂറ്റി തൊണ്ണൂറ്റിയഞ്ച് അടി മുകളിലായാണ് മരുന്തുകോട്ട സ്ഥിതി ചെയ്യുന്നത്. രണ്ട് കാര്യങ്ങളാണ് ഈ കോട്ടയെപ്പറ്റി പറഞ്ഞ് കേൾക്കുന്നത്. ഒന്നാമത്തേത്, ഈ കോട്ടയിലായിരുന്നു വെടിമരുന്ന് നിർമ്മിച്ചിരുന്നത്. രണ്ടാമത്തേത്, ഈ കോട്ടയിൽ ഒരിക്കൽ മരുന്ന് ചെടികളുടെ അമൂല്യമായ ഒരു ശേഖരം തന്നെ ഉണ്ടായിരുന്നു. യുദ്ധത്തിൽ പരിക്കേൽക്കുന്ന സൈനികരെ ഇവിടേക്ക് കൊണ്ടുവരികയും അവരെ വൈദ്യന്മാരുടെ മേൽനോട്ടത്തിൽ ചികിത്സിക്കുകയും ചെയ്യുമായിരുന്നു. എന്നാൽ ഇന്ന് ആർക്കും തന്നെ ഈ കോട്ടയെക്കുറിച്ച് കേട്ടറിവ് പോലും ഇല്ല. സമീപത്തെ ഉദയഗിരി കോട്ടയിൽ വന്നു പോകുന്ന ചരിത്ര അന്വേഷകർ പോലും ഇവിടേക്ക് വരാറില്ല. കാലത്തെ അതിജീവിച്ച് നിലനിൽക്കുന്ന ഒരു മണ്ഡപം ഒഴികെ മറ്റൊന്നും തന്നെ തകർന്നടിഞ്ഞു കഴിഞ്ഞിരുന്ന ആ കോട്ടയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നില്ല. ഇവിടെ നിന്നും നോക്കിയാൽ കിഴക്ക് വശത്തായി വേളിമല കാണാം. ഞങ്ങൾ അടുത്തതായി പോയത് മയ്യക്കോട്ടയിലേക്ക് ആയിരുന്നു. ഇവിടെ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ മാറി പത്മനാഭപുരം കനാലിൻ്റെ കരയിലായിട്ടാണ് മയ്യക്കോട്ടയുടെ സ്ഥാനം. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം മുന്നൂറ്റി അൻപത് അടി മുകളിലായാണ് മയ്യക്കോട്ട സ്ഥിതി ചെയ്യുന്നത്. യുദ്ധങ്ങളിൽ മരണപ്പെടുന്ന സൈനികരുടെ അന്ത്യകർമ്മങ്ങൾ നടത്തുന്നതിന് വേണ്ടിയായിരുന്നു ഈ കോട്ട നിർമ്മിച്ചത്.
ആചാരപ്രകാരം ശവശരീരം കത്തിച്ചു കളയുക, അല്ലെങ്കിൽ കഴുകന്മാർക്ക് ആഹാരമായി ശവം ഒരു കല്ലിന് മുകളിൽ വയ്ക്കുക, അങ്ങനെ രണ്ടു തരത്തിലുള്ള ശവസംസ്കാര രീതികളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. വർഷങ്ങൾക്ക് മുന്നേ താഴ്വരയിലെ പണിപ്പുരയിൽ കരിങ്കല്ലിൽ അമ്മിയും ഉരലുമൊക്കെ കൊത്തിയെടുക്കുന്ന സെൽവരാജെന്നു പേരുള്ള പ്രായമായ ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു എന്നെ അവിടേക്ക് ആദ്യമായി കൂട്ടിക്കൊണ്ട് പോയത്. ഒരു പഴയ സൈക്കിളിൽ എല്ലാ ദിവസവും തക്കല നിന്നും ഈ താഴ്വരയിലേക്ക് അയാൾ വന്നു പോകുമായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം ഇന്ന് ആ മനുഷ്യൻ ജീവിച്ചിരിപ്പില്ല. ആ പണിപ്പുരയും ഇപ്പോൾ ഇവിടെ ഇല്ല. എനിക്കതെല്ലാം ഒരിക്കലും മറന്നു പോകാത്ത സുന്ദരമായ ഓർമ്മകളാണ്. എത്രയോ ധീര സൈനികർക്ക് ചിതയൊരുക്കിയ ഭൂമി. പഴയ തിരുവിതാംകൂറിൻ്റെ ധീരരായ പടയാളികളുടെ അന്ത്യവിശ്രമസ്ഥലം ഇപ്പോൾ പൂർണ്ണമായും നശിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ കാറ്റുപോലും നിശബ്ദമാണ്. കാലത്തെ അതിജീവിക്കാനാകാതെ തകർന്നടിയുന്ന ഈ ചുവരുകളോടൊപ്പം മറയുന്നത് ഒരു കാലഘട്ടത്തിൻ്റെ തന്നെ ചരിത്രമാണ്. സ്മാരകങ്ങളും രക്തസാക്ഷി മണ്ഡപങ്ങളുമില്ലാതെ ധീരന്മാരായ ഒരു കൂട്ടം പടയാളികൾ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഒരു യാത്രാ വിവരണം ആയി അവതരിപ്പിക്കാൻ തക്ക പ്രത്യേകതകളൊന്നും ഒരുപക്ഷെ ഈ കോട്ടകൾക്ക് ഇല്ലായിരിക്കാം. എന്നാലും എൻ്റെ ചെറിയ യാത്രകളിൽ ഒരിക്കലും മറക്കാനാവാത്ത എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്ഥലങ്ങളാണ് ഇവ.